നമ്മൾ ഈ ചോദ്യത്തിൻ്റെ ഒരു ആഴം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് ഫേസ്ബുക്കിലുള്ളവരെ ഫേസ്ബുക്ക് അമ്മാവന്മാരെന്ന് വിളിക്കുന്നത്? ഞാൻ വെറുതെ നിങ്ങളോട് അത് ശരിയോ തെറ്റോ? ഓക്കെ, ഫേസ്ബുക്ക് അമ്മാവന്മാരെ അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു കൈവെക്കാവോ?
അല്ല, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ, അതും കൂടിയാണ് ചോദ്യം. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ സംഗതി ഉണ്ട്, ഫേസ്ബുക്കിൽ അമ്മാവന്മാരുണ്ട്.
അങ്ങനെ ഉണ്ടോ? ഉണ്ടോ?
യെസ്. അത് നമ്മൾ എന്തിനാ മറച്ചു വയ്ക്കണേ? ഞാൻ മാക്സിമം ഓണസ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇതെൻ്റെ ഒബ്സർവേഷനാണ്. അത് ഞാനൊരു കുഞ്ഞു ഉദാഹരണം പറയാം. എൻ്റെ അപ്പച്ചൻ മട്ടൻ കറി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ, അപ്പൻ ഈ ഉരുളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, മട്ടൻ കറി ഉണ്ട്. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ സൈമൾട്ടേനിയസ്ലി നമുക്കിത് ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലെ കമൻറ്റുകൾ, അപ്പനെ ഉരുളി കട്ടേന് പൊക്കിയതാണോ, ഓ അപ്പനെ കുറച്ചുകൂടി നല്ല ഫോട്ടോ എടുക്കായിരുന്നു, ചേട്ടാ അപ്പം വെച്ച മട്ടൻ കറി എങ്ങനെയുണ്ട്, ഇതാണ് ഇൻസ്റ്റഗ്രാമിലെ കമൻറ്റുകൾ. ഫേസ്ബുക്കിൽ വന്നത് അപ്പൻ്റെ കുക്കിങ്ങിനെ ജനസമൂഹത്തിന് മുമ്പിൽ മഹത്വൽക്കരിക്കുന്ന നല്ല മകൻ. ഞാനാണെങ്കിൽ മറ്റേ സുരാജ് എപ്പോ ഞാൻ മഹത്വൽക്കരിക്കാനിട്ടതല്ല. പക്ഷെ നിങ്ങൾ if you have any doubt, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുക. ഈ അമ്മാവൻ എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവുമാണ്. കാരണം അവർ കാണുന്ന കാഴ്ച അതാണ്. അവർ സ്വീറ്റായിട്ട് പറയുന്നത്, ഓ അപ്പൻ്റെ കുക്കിങ്ങിനെ ആ മോൻ എന്ത് ഭംഗിയായിട്ടാണ് എല്ലാവരോടും പറയുന്നത്, അപ്പനിങ്ങനെ കള്ളനെ പോലെ നിൽക്കണ ഫോട്ടോയില്. ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ വൈബുള്ള ആളുകളാണ്, അതൊരിക്കലും മാച്ച് ആവില്ല.
അതെങ്ങനെയാണ് ആ വ്യത്യാസം ഉണ്ടാവുന്നത് ശരിക്ക്?
അത് പ്രായമാകുമ്പോൾ സംഭവിക്കുന്നതാണ്.
എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരിവിടെ കൂടുതലുണ്ടോ? അങ്ങനെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തമ്മിലുള്ളൊരു ഉപയോഗിക്കുന്ന ആളുകളിൽ അത്ര ഒരു വ്യത്യാസം ഉണ്ടോ? അങ്ങനെ
ഇവരൊക്കെ സത്യസന്ധരാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ മാറി വരുന്ന ഒരു സോഷ്യൽ സ്ട്രാറ്റ ഉണ്ടല്ലോ, അതിൽ ഇത്തരത്തിലുള്ള പ്രണയങ്ങളും സൗഹൃദങ്ങളും ഒക്കെ അങ്ങനെ മാറുന്നുണ്ടോ? അതിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ചേഞ്ചസോ ഒരു വ്യത്യാസങ്ങളോ ഉണ്ടാവുന്നുണ്ടോ?
അറിയില്ല. ഇപ്പോൾ എൻ്റെ അമ്മയോടും അപ്പനോടും നമുക്ക് അവരോടൊക്കെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർ ചിരിക്കും.